കേരളത്തിലെ ഗവൺമെന്റ് ഡോക്ടർമാർ ഈ ഡോക്ടേഴ്സ് ഡേ ദിനത്തിൽ തന്നെ അവരോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡോക്ടർമാർ തന്നെ സമരത്തിലാണ് എന്ന കാര്യം നമുക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി എന്താണ് എല്ലാവരും സമ്മതിക്കുന്നു മാധ്യമങ്ങൾ സമ്മതിക്കുന്നു പ്രതിപക്ഷം സമ്മതിക്കുന്നു ഡോക്ടർ ആരീഷ് ഹസനെ കുറിച്ച് ഇവിടെ പറഞ്ഞു അദ്ദേഹം ഏതായാലും പ്രതിപക്ഷ സംഘടനയുടെ ഒരംഗമോ രാഷ്ട്രീയ വ്യക്താവുമല്ല മറിച്ച് തിരുവനന്തപുരത്തെ സി പി എം നേതാവിന്റെ ബന്ധുവാണ് ഇടതുപക്ഷ സഹയാത്രികനാണ് അദ്ദേഹം സർക്കാരിനെ മനഃപൂർവ്വം വിമർശിച്ചതല്ല അദ്ദേഹം പ്രതിഷേധിക്കാൻ പ്രതികരിക്കാൻ ഈ വിവരം ലോകത്തെ അറിയിക്കാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം നിർബന്ധിതനാവുകയായിരുന്നു അദ്ദേഹത്തെ കുറിച്ച് നമ്മുടെ അടുത്ത ദിവസങ്ങളിലാണ് കൂടുതൽ മനസ്സിലാക്കുന്നത് ഒരിക്കലും കൈക്കൂലി വാങ്ങാത്ത ബൈക്കിലും ബസ്സിലുമായിട്ട് ആശുപത്രിയിൽ എത്തിച്ചേരുന്ന എല്ലാ സമയത്തും കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന ും പ്രത്യേകിച്ച് ഒരു വിദ്യാർത്ഥിയുടെ അതിവിടെ വിശദീകരിച്ചു അവർ വിദ്യാർത്ഥിയുടെ സർജറി പോലും ഉപകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് മാറ്റിവെക്കേണ്ടി വരുന്നു അദ്ദേഹം അതിനെ കുറിച്ച് പറഞ്ഞത് ലജ്ഞാകരമായ ഒരവസ്ഥയെന്നാണ് നമുക്ക് ഉണ്ടാക്കുന്ന പ്രതിഷേധ ജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് പക്ഷെ മന്ത്രി എന്താ മറുപടി ആദ്യം നിഷേധിച്ചു ആദ്യം നിഷേധിച്ചു പിന്നീട് ഈ ഡോക്ടറോട് വിശദീകരണം ചോദിക്കാനും സാധാരണഗതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പീഡിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ട്രാൻസ്ഫർ ചെയ്തും ഒക്കെ അവരെ വരുതിയിൽ നിർത്താനാണ് അവരുടെ നിലപാടുകൾ തിരുത്തിക്കാനാണ് മാർസിസ്റ്റ് ഗവൺമെന്റ് ശ്രമിക്കാറെങ്കിൽ അദ്ദേഹം അതിനും വഴിപണലായെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഇപ്പൊ സമ്മതിക്കാൻ നിർബന്ധത്തിനായി വ്യവസ്ഥയുടെ പെശകാണ് എന്നാണ് മന്ത്രി വീണ ജോർജിന്റെ കണ്ടെത്തൽ ഈ പെശക തിരുത്താനല്ലേ വ്യവസ്ഥയിൽ എന്തെങ്കിലും കാര്യമായ പെശകുണ്ടെങ്കിൽ എന്തിനാണ് മന്ത്രി നാലു വർഷക്കാലമായിട്ട് ആ കസേരയിൽ മന്ത്രി പദവിയിൽ എന്തിനാണ് ശ്രീമതി വീണ ജോർജ് ഇരുന്ന് പ്രവർത്തിക്കുന്ന അവകാശവാദങ്ങൾ നിയമസഭയിലും എവിടെയാണെങ്കിലും ഒരുപാട് അവകാശവാദങ്ങൾ പ്രസംഗിക്കുന്നു കൊട്ടിഘോഷിച്ചില്ലേ ഒരുപാട് നേട്ടങ്ങളെ കുറിച്ച് കേരള മോഡൽ ഇന്ന് കേരളത്തിന് ആകെ ലോകത്തിന്റെ മുൻപിൽ ആരോഗ്യ ആരോഗ്യരംഗത്ത് തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് അവിടെ ഒതുങ്ങുന്നതല്ല കേവലം തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാനമാണ് ആ തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല എല്ലാ സ്ഥലങ്ങളിലും അതാണ് ആരൂക്കാശുപത്രികൾ ജില്ലാ ആശുപത്രികൾ ഡോക്ടർമാരില്ല മരുന്നില്ല മെഡിക്കൽ സ്റ്റാഫില്ല മരുന്ന് വാങ്ങിൻ്റെ പൈസ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം മരുന്ന് വാങ്ങിയതിന്റെ പൈസ മരുന്ന് കമ്പനിക്ക് കൊടുക്കാനുണ്ട് എല്ലാവർക്കും അറിയാം മന്ത്രിക്ക് നിഷേധിക്കാൻ കഴിയില്ല ധനമന്ത്രി എത്ര മാറ്റി പറഞ്ഞാലും ബഡ്ജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ച പൈസയിൽ കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചാണ് ചെലവിന് അനുവദിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല എങ്ങനെയാണ് കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ഈ കേരള സംസ്ഥാനത്തെ അഞ്ച് മെഡിക്കൽ കോളേജുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പ്രധാനപ്പെട്ട ജില്ലകളിൽ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും അതുപോലെ കോട്ടയത്തും ആലപ്പുഴയിലും ഒക്കെ അഞ്ച് മെഡിക്കൽ കോളേജുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് ജനസമ്പർക്ക പരിപാടി നടത്തുമ്പോൾ ജനങ്ങൾ ചികിത്സാരംഗത്ത് മെച്ചപ്പെട്ട ചികിത്സയ്ക്ക് പ്രയാസപ്പെടുന്നതിൻ്റെ വലിയ ബാരിച്ച ചെലവാണ് ഇന്ന് സ്വകാര്യ മേഖലയിൽ എല്ലാവർക്കും അറിയാം അതിന്റെ പ്രയാസം മനസ്സിലാക്കിയിട്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരു മെഡിക്കൽ കോളേജ് വേണം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വേണം ഗവൺമെന്റ് ഗവൺമെന്റാണ് തീരുമാനിച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട്ട് പട്ടികജാതി കുട്ടികൾക്ക് പട്ടികജാതിയിൽ നിന്ന് ഡോക്ടർമാരും അതുപോലെ മെഡിക്കൽ ടീം ഉണ്ടാകണം അതിന് വേണ്ടിയാണ് പാലക്കാട് പട്ടികജാതി മെഡിക്കൽ കോളേജ് കോന്നിയിൽ മെഡിക്കൽ കോളേജ് കൊല്ലം ഭാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് ഇ എസ് ഐ മെഡിക്കൽ കോളേജായിട്ട് ഉയർത്തി കണ്ണൂരിൽ വരിയാല മെഡിക്കൽ കോളേജ് നേരത്തെ ഉണ്ട് അതുകൊണ്ട് കണ്ണൂരിൽ മാത്രം പുതിയ മെഡിക്കൽ കോളേജ് വന്നില്ല തിരുവനന്തപുരത്ത് അഡീഷണൽ ആയിട്ട് ഒരു മെഡിക്കൽ കോളേജ് ഉമ്മൻചാണ്ടി സർക്കാർ ആരംഭിച്ചു അതുപോലെ കാസർഗോഡും വയനാട്ടും ഇടുക്കിയിലും എല്ലാ സ്ഥലത്തും പക്ഷേ പുതിയ ഗവൺമെന്റ് വന്നു പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു ഉമ്മൻചാണ്ടിയുടെ ഈ സംഭാവനയാണ് യു ഡി എഫിന്റെ ഗവൺമെന്റ് ആണ് ഈ മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചതുകൊണ്ട് അതിനെല്ലാം ഞെക്കിക്കൊള്ളാൻ കഴുത്തിയിരിക്കാൻ അതിനെ പ്രോത്സാഹിപ്പിക്കാനല്ല പാരിയം ഇല്ലാതാക്കാൻ വയനാട്ടിൽ ഉമ്മൻചാണ്ടി സർക്കാർ അമ്പത് ഏക്കർ സ്ഥലം മേടിച്ചതാണ് മെഡിക്കൽ കോളേജ് നന്നായിട്ട് തുടങ്ങാൻ പക്ഷെ അതുപോലും ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് ഈ മേഖല വളരെ അവസ്ഥയിലാണ് നിയമസഭയിൽ ഇന്നത്തെ പ്രതിപക്ഷം എത്രയോ വട്ടം കൊണ്ടുവന്നു ഈ മാർച്ചിൽ ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ ബഡ്ജറ്റ് സമ്മേളനത്തിൽ അടിയന്തര പ്രമേയമായിട്ട് തന്നെ വിഷയം കൊണ്ടുവന്നു കൊണ്ടുപോകുന്നു ആരോഗ്യരംഗം വളരെയേറെ പ്രയാസങ്ങൾ നേരിടുകയാണ് വെല്ലുവിളികൾ നേരിടുകയാണ് ഡോക്ടർമാരുടെ കുറവ് മരുന്നിന്റെ അപര്യാപ്തത ചികിത്സാ സംവിധാനങ്ങൾ അതുപോലെ മിഷണറീസ് ഇല്ല ഇതെല്ലാം വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ് പക്ഷെ സർക്കാരിന്റെ മറുപടി ഇങ്ങനെയൊരു വിഷയങ്ങളൊന്നും കേരളത്തിൽ നിലനിൽക്കുന്നില്ല എന്ന നിഷേധാന മറുപടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലല്ലേ നമ്മൾ കണ്ടത് ശസ്ത്രക്രിയക്ക് ഒരു യുവതി എത്തിയപ്പോൾ അവരുടെ വയറ്റിൽ തന്നെ ഇതിന്റെ കത്രിക വയറ്റിലിട്ട് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് അത് തുന്നിച്ചേർക്കും ആ യുവതി അനുഭവിച്ച വേദന എത്രയാണ് മാനസികവും ശാരീരികവുമായ പീഡനം എത്രയാണ് നിയമസഭയിലും അല്ലാതെയും അവർ സമരരംഗത്തേക്ക് വന്നു അതിന് പരിഹാരം ഉണ്ടാക്കാൻ ബഹുമാന്യ മന്ത്രി തയ്യാറായില്ല അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ഐ സി യൂണിറ്റിൽ വേറൊരു യുവതി പീഡിപ്പിക്കപ്പെട്ടു അതിലെ പ്രതിയെ രക്ഷിക്കാനും അതിന് സാക്ഷ്യമറിയാൻ വന്ന മെഡിക്കൽ ജീവനക്കാരെ പീഡിപ്പിക്കാനുമാണ് ഗവൺമെന്റ് തയ്യാറായത് അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം പൊതുവിലെ സർക്കാരിന്റെ അവഗണന സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിൽ പോലും ആരോഗ്യരംഗത്തിന് പരിഗണന കൊടുക്കേണ്ടേ രാഷ്ട്രീയ നേതാക്കന്മാർ എം എൽ എമാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒരു ഉത്തരവാദിത്വം എല്ലാ ദിവസവും ഒന്ന് രണ്ടും പ്രൈവറ്റ് ആശുപത്രി വിളിക്കേണ്ടി വരികയാണ് പരിക്ക് പറ്റുന്ന അപകടങ്ങൾ പരിക്ക് പറ്റുന്ന ആളുകൾ ഗുരുതരമായ ചികിത്സ വേണ്ട ആളുകൾ ഗൗരവമായ ചികിത്സ വേണ്ട ആളുകൾ അവരെല്ലാം തന്നെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നു അവിടെ ബാരിച്ച ചികിത്സാ ചെലവാണ് ബില്ല് വരുമ്പോൾ രാഷ്ട്രീയക്കാരെ വിളിക്കുകയാണ് എല്ലാ ആശുപത്രിയിലും സജീവ് ജോസഫ് ഞാനൊക്കെ എല്ലാ ദിവസവും ഒന്ന് രണ്ട് കേസുകൾക്ക് ശുപാർശ ചെയ്യേണ്ട അവസ്ഥ ഈ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കണം ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ് മന്ത്രിയുടെ നിഷേധാത്മക മറുപടി ആസ്ഥാനത്താണ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ തന്നെ ആ കമ്മീഷൻ തന്നെ തൃപ്തികരമല്ല പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് നേരത്തെ പ്രഖ്യാപിച്ച കാര്യമാണ് യു ഒരു മെഡിക്കൽ കമ്മീഷനെ നിയമിക്കുകയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ അനാരോഗ്യാവസ്ഥ പഠിക്കാനും നിന്റെ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനും യു ഡി എഫ് ഒരു മെഡിക്കൽ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട് അതുപോലെ യു ഡി എഫ് ഒരു മെഡിക്കൽ കോൺക്ലേവ് നടത്താനും ഐക്യ ജനാധിപത്യങ്ങളെ ആഗ്രഹിക്കുകയാണ് ഇന്ന് കേരളത്തിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഈ സമരം ഈ ജനങ്ങളുടേതായ വികാരം മനസ്സിലാക്കി പ്രതിഷേധ പ്രകടനമാണ് പരിഹാരത്ത് നന്നായിട്ട് സംഘടിപ്പിച്ചു പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ കഥയുണ്ട് നമുക്കെല്ലാം അറിയാം അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ കെ വന്നതെങ്ങനെയാണ് ഇവിടേക്ക് വന്നതെങ്ങനെയാണ് വഴി തടഞ്ഞവരാണ് കരുണാകരനെയും കേന്ദ്രമന്ത്രിയെയും പരിയാരത്ത് കാല് കുത്തിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് വെല്ലുവിളിച്ചവരാണ് ഈ മെഡിക്കൽ കോളേജ് വേണ്ട എന്ന് വാശി പിടിച്ചവരാണ് അന്ന് കരുണാകരൻ വന്നത് മുഖ്യമന്ത്രി വന്നത് ഹെലികോപ്റ്ററിൽ ഇവിടെ വന്ന് ഹെലികോപ്റ്ററിൽ ഇറങ്ങിയായിരുന്നു നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ് അറിയില്ലെങ്കിൽ ആ കാര്യങ്ങൾ അവരാണി മെഡിക്കൽ കോളേജ് പിടിച്ചെടുത്ത് ഇതിന്റെ വികസനത്തെയും എം വി രാഘവൻ ആരംഭിച്ച സുധാകരൻ അതിന്റെ കൂടെ നിന്ന ഈ മെഡിക്കൽ കോളേജ് കരുണാകരൻ നേതൃത്വം നൽകിയ മെഡിക്കൽ കോളേജിനെയും സ്വന്തമാക്കി വെടക്കാക്കി തനിക്കാക്കാനാണ് സി പി എമ്മിന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്ന ഈ മെഡിക്കൽ കോളേജിന്റെയും അവശതകൾക്ക് ഉണ്ടാക്കണം ഡോക്ടർമാർക്ക് നല്ല സേവന തൽപ്പരതയുള്ള ഡോക്ടർമാർ ഇവിടെയുമുണ്ട് പാരാമെഡിക്കൽ ഉണ്ട് അവർക്കെല്ലാം ആവശ്യമായ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം എന്നാവശ്യവുമായിട്ട് നമുക്ക്